നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ആത്മാസാക്ഷാത്കാരത്തിന്റെ മാർഗം വളരെ ഭംഗിയായിട്ട് ഭഗവാൻ നമുക്ക് സാധനാ പദ്ധതിയോടൊപ്പം സമ്പൂർണ്ണ ബ്രഹ്മത്തോടൊപ്പം അഞ്ച് ഭാവങ്ങളോടൊപ്പമുള്ള ജഗത് സ്വരൂപത്തെ മുഴുവൻ പൂർണ്ണമായും ബ്രഹ്മത്തിൽ ഒതുക്കി, ആ ബ്രഹ്മത്തെ, ജഗത് സ്വരൂപം ഒതുങ്ങി നിൽക്കുന്ന ആ ബ്രഹ്മത്തെ ഓങ്കാരം എന്നുള്ള പ്രണവ മന്ത്രത്തിലും ഒതുക്കി, ആ പ്രണവോപാസനയിലൂടെ നാം തന്നെയായിരിക്കുന്ന ബ്രഹ്മത്തെ അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ആ പദ്ധതി വ്യക്തമാക്കി നമ്മെ അവിടെ കൊണ്ട് എത്തിച്ചിട്ട് അദ്ദേഹം ഒന്നുകൂടി നമ്മോട് പറഞ്ഞു കേൾപ്പിക്കുന്നു. വളരെ സുലഭമായിട്ട് നേടാവുന്നതാണ് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ. ഇച്ഛാശക്തി കുറവുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടത് ഇച്ഛാശക്തിയാണ്, മറ്റൊന്നിലും മനസ്സ് പോകരുത്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ. ആരാണോ എന്നെ എപ്പോഴും മറ്റൊന്നിനെയും ചിന്തിക്കാതെ കണ്ട് നിരന്തരം എന്നെ തന്നെ ചിന്തിക്കുന്നത്, തസ്യാഹം സുലഭ പാർത്ഥ, അല്ലയോ അർജുന, അവന് ഞാൻ സുലഭമാണ്, എളുപ്പത്തിൽ കിട്ടും, അവനെ എളുപ്പത്തിൽ എന്നെ ലഭിക്കും. എന്തുകൊണ്ടെന്നാൽ അവൻ യോഗിയാണ്, നിത്യയുക്തനാണ്, എപ്പോഴും എന്നിൽ തന്നെ ഉറച്ച മനസ്സോടുകൂടിയവനാണ്. അതുകൊണ്ട് അവനത് എളുപ്പമാണ്. ഈ ലോകത്തിൽ ആർക്കും എളുപ്പമായി തീരും. ആകെ വേണ്ടത് ഒരൊറ്റ യോഗ്യത, അനന്യചേതസ്സായിരിക്കണം, മനസ്സ് വേറെങ്ങും പോകരുത്. അങ്ങനെ മാമുപേത്യ എന്നിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഗുണം? മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. ആരാണോ എന്നിൽ എത്തിച്ചേർന്നത്, മാം ഉപേത്യ എന്നിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞത്, അവർക്ക് എന്നിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ മഹാത്മാക്കൾ ഈ അശാശ്വതമായിരിക്കുന്ന, ഒരിക്കലും സ്ഥിരമായി നിലനിൽക്കാത്തതായ ഈ പ്രപഞ്ചമാകുന്ന ദുഃഖാലയം, ദുഃഖത്തിന്റെ വീടിനെ നാപ്നുവന്തി, അവരൊരിക്കലും പ്രാപിക്കില്ല. ആരാണോ എന്നിലെത്തിച്ചേർന്നത് അവരാരും ദുഃഖപൂർണമായിരിക്കുന്ന ഈ ലോകത്തിലേക്ക് മടങ്ങി വരില്ല. അവര് എന്നും എന്നിൽ തന്നെ മാറ്റമില്ലാത്തവരായിട്ട് കുടികൊള്ളും. എന്തുകൊണ്ടെന്നാൽ അവർ സംസിദ്ധിം പരമാംഗതാഹ, പരമമായിരിക്കുന്ന സംസിദ്ധിയെ, പരമമായിരിക്കുന്ന ശ്രേയസ്സിനെ നേടിക്കഴിഞ്ഞവരാണ് എന്ന് അറിഞ്ഞുകൊള്ളണം. ഈ ലോകത്തിൽ എല്ലാം മാറ്റങ്ങളോട് കൂടിയതാണ്. ഇത് ചാക്രികമായൊരു ഭ്രമണപഥത്തിലാണ്. ഇനി വളരെ വേഗത്തിൽ പോകും. ആ ബ്രഹ്മഭുവനാൽ ലോകാഹ പുനരാവർത്തിനോർജുന. അല്ലയോ അർജുന, ഈ ലോകം മുഴുവൻ പുനരാവൃത്തിയോടുകൂടിയതാണ്. വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നുള്ളതായ സ്വഭാവത്തോടു കൂടിയതാണ്. ഒരു വാഹനത്തിന്റെ വീലിനെ നാം കറക്കി വിട്ടു കഴിഞ്ഞാൽ അതിങ്ങനെ മുകളിലേക്ക് പോകും, താഴേക്ക് വരും, മുകളിലേക്ക് പോകും, താഴേക്ക് വരും, ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അതേ പ്രകാരത്തിൽ നിരന്തരം ഭ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജനിമൃതികളുടെ പരമ്പര. അതാണ് ഈ ലോകത്തിന്റെ സ്വഭാവം എന്ന് അറിഞ്ഞുകൊള്ളുക. അത് ബ്രഹ്മാവ് മുതൽ, ആ ബ്രഹ്മാവ് മുതല് ഇങ്ങ് കൃമികീടങ്ങൾ വരെ, ജഡപദാർത്ഥങ്ങൾ വരെ എല്ലാം ഇങ്ങനെ ജനിക്കുക, വളരുക, വളർച്ചയുടെ പരകാഷ്ഠയിലെത്തുക, ക്ഷയിക്കുക, നശിക്കുക, വീണ്ടും ജനിക്കുക എന്നുള്ളതായ ചാക്രികമായ ഗതിയോടുകൂടിയതാണ്. എന്നാൽ എന്നിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാലുള്ള ഗുണം എന്തെന്നറിയോ? മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യതേ. അറിയോ കൗന്തേയ, എന്നിലെത്തിക്കഴിഞ്ഞാലുള്ള നേട്ടം ഇതാണ്, പിന്നെ പുനർജന്മമില്ല, പിന്നെ ഈ ജനിമൃതി പരമ്പരയിൽ കടന്ന് വട്ടം കറങ്ങണ്ട, ഈ ദുഃഖമുണ്ടാവണ്ട. പിന്നെയോ ശാശ്വതമായ ജ്ഞാനാനന്ദങ്ങളിൽ ലോകത്തിന് മുഴുവൻ ആധാരമായിട്ട് കുടികൊള്ളാം. അതാണ് അതിൻ്റെ പ്രയോജനം. അപ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു സംശയം ഉണ്ടാവും. ഈ ലോകത്ത് മനുഷ്യരുൾപ്പെടെയുള്ള ജീവന്മാർ ജനിക്കുന്നതും വളരുന്നതും വളർച്ചയുടെ പരകാഷ്ഠയിലെത്തുന്നതും ക്ഷയിക്കുന്നതും എങ്ങോ പോയി മറയുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങ് എന്താ എന്നോട് പറഞ്ഞ്? ബ്രഹ്മാവ് മുതൽ ഇത് സംഭവിക്കുന്നു എന്നാണ്. ബ്രഹ്മാവ് മരിച്ചതായിട്ട് കേട്ടിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് ജനിമൃതികൾ ഉള്ളതായിട്ടും നമ്മളെ പോലെ തന്നെ ഈ മാറ്റങ്ങൾ ഉള്ളതായിട്ടോ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങ് എങ്ങനെയാണ് ബ്രഹ്മാവ് മുതൽ ഈ ലോകത്തുള്ള എല്ലാം ഇങ്ങനെ പുനരാവർത്തന സ്വഭാവത്തോടു കൂടിയതാണ് എന്ന് പറഞ്ഞത് എന്നൊരു സംശയം നമുക്ക് വരാം. നമുക്ക് വരാവുന്ന സംശയം അറിഞ്ഞിട്ട് നമ്മൾ സംശയം ഉന്നയിക്കാതെ തന്നെ അതിനുള്ളതായ മറുപടി പറയുന്നയാളാണ് അധ്യാപകൻ, സമർത്ഥനായ അധ്യാപകൻ ഭഗവാൻ. ആ അധ്യാപകൻ പറയുന്നു, കേട്ടുകൊള്ളൂ.
ബ്രഹ്മാവിനും ഇതൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. എന്തുകൊണ്ട് ബ്രഹ്മാവ് ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയനാകുന്നതായിട്ട് നീ കാണാത്തതിന് കാരണമുണ്ട്. നീ ജീവിച്ചിരിക്കുന്ന പരമാവധി ഒരു 120 വയസ്സ് വരെ. ബ്രഹ്മാവിനെ 1000 ബ്രഹ്മവർഷമാണ് ആയുസ് എന്നറിഞ്ഞുകൊള്ളുക. നിന്നെപ്പോലെ എത്ര കോടി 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 മനുഷ്യരുടെ ആയുസ് ചേർന്നാൽ അതിൻ്റെ അടുത്തെത്തും, സങ്കല്പിക്കാൻ പോലും സാധ്യമല്ലല്ലോ അർജുന. അതുകൊണ്ടാണ് അത് കാണാൻ കഴിയാതെ പോയത് എന്ന് പറയാണ്. ആ സഹസ്രയുഗപര്യന്തം അഹര്യ ബ്രഹ്മണോ വിദു. അറിവുള്ള ആളുകൾ, പരമാത്മ സാക്ഷാത്കാരം നേടിയ ആളുകൾ ബ്രഹ്മാവിനപ്പുറത്താണ്. ബ്രഹ്മാവും ഈ മായാമയമായ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ കിടന്ന് വട്ടം കറങ്ങുന്നയാളാണ്. അതിനപ്പുറം ചാടിയ ആളാണ് ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിലൂടെ നടക്കുന്ന ചട്ടമ്പി സ്വാമികളെ പോലെ, ശ്രീനാരായണ ഗുരുസ്വാമികളെ പോലെ, ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളെ പോലെ, അതേപോലെ അഭേദാനന്ദ സ്വാമികളെ പോലെ ഉള്ള മഹാപുരുഷന്മാർ ഇതിനപ്പുറത്ത് ചാടിയ ആളുകളാണ്. അവർക്കിതെല്ലാം കാണാം, അവര് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് യോഗേശ്വരനായ കൃഷ്ണൻ ഇവിടെ നിന്ന് പറയണേ, അതേ യോഗേശ്വരനാണ്, അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് കുരുക്ഷേത്രത്തിലെ പടക്കളത്തിൽ വെച്ചിട്ട് അതേ ഇങ്ങനെ പറയണത്. ഈ ബ്രഹ്മാവിന്റെ കാര്യവും ഈ മനുഷ്യരുടെയും മറ്റു മൃഗങ്ങളുടെയും കാര്യം പോലെയാണ്. വർഷങ്ങളുടെ എണ്ണത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ ബ്രഹ്മഭുവനാൻ ലോകാഹ പുനരാവർത്തിനോർജുന. ബ്രഹ്മാവ് മുതൽ ഈ ലോകത്തിലുള്ള എല്ലാം ആവൃത്തിയോട് കൂടിയതാണ്. ഇത് അറിഞ്ഞ ആളുകള് ഋഷിവര്യന്മാരാണ്. തേ അഹോരാത്ര വിദോ ജനാഹ. ബ്രഹ്മാവിന്റെ രാത്രിയുടെയും പകലിന്റെയും കണക്കൊക്കെ അറിഞ്ഞ, ഈ പ്രപഞ്ചത്തിന്റെയും രാപകലുകളുടെ കണക്കൊക്കെ അറിഞ്ഞ ഋഷിവര്യന്മാര് ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് അറിഞ്ഞുകൊള്ളുക. അവരിതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഭാഗവതാദി മഹാഗ്രന്ഥങ്ങളിൽ അതെല്ലാം അടങ്ങിയിട്ടുള്ളത് ഇവിടെ ഇരിക്കുന്ന ആളുകൾ വ്യക്തമായും പഠിച്ചിട്ടുള്ളതാണ്. ഭഗവാൻ അത് ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. അവ്യക്താവ്യക്തയ സർവ പ്രഭവന്ത്യഹരാഗമേ രാത്ര്യാഗമേ പ്രളീയന്തേ തത്രൈവാവ്യക്ത സംജ്ഞകേ. ഈ ലോകത്തില് പകലും രാത്രിയുണ്ടേ. 24 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ ഒരു പകലും ഒരു രാത്രിയും മാറി മാറി ഒരു ദിവസം വരുന്നത് നമ്മൾ കാണും. ഈ ലോകത്ത് കാണുന്നതായിട്ടുള്ള ഈ മാറ്റങ്ങളും രാപകലുകളും ബ്രഹ്മാവിന്റെ രാപകലുകളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊരു ചോദ്യം വരാം. അത് വ്യക്തമായിട്ട് ഭഗവാൻ പറയുകയാണ്.
ബ്രഹ്മാവിന് രാത്രിയാകുമ്പോഴേക്കും അദ്ദേഹം ഉറങ്ങും. അദ്ദേഹം ഉറങ്ങുമ്പോഴേക്കും ഈ കാണായ ജഗത്തിൽ എന്തെന്തൊക്കെയുണ്ടോ അവരെല്ലാം ഉറക്കത്തിലായി, അവരെല്ലാം ഉറങ്ങും. നമുക്ക് ഉറക്കത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നന്നായി അറിയാം. ദിവസവും നമ്മൾ ഉറങ്ങുന്നുണ്ട്. അതേ പ്രകാരത്തിൽ തന്നെ ഒരു വ്യത്യാസവുമില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ മാത്രം ഉറങ്ങുന്നു. പൊതുവിൽ നമ്മളെല്ലാം രാത്രിയാണ് ഉറങ്ങുക. അപ്പോൾ പൊതുവിൽ നമ്മൾ രാത്രി ഉറങ്ങുന്നു എന്ന് മാത്രം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ രാത്രി നമ്മൾ ഉറക്കം ഇളച്ചു ഇരിക്കും. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴുള്ള നമ്മുടെ ആ മനസ്സിൻ്റെ, ബുദ്ധിയുടെ, പ്രാണങ്ങളുടെ അവസ്ഥ അത് തന്നെ മൊത്തത്തിൽ സംഭവിക്കുന്നു. എപ്പോൾ? ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ. ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാം ഉറങ്ങുന്നു. അപ്പോഴേക്കും അതെല്ലാം അങ്ങ് ലയിക്കുന്നു. എല്ലാം അതിൻ്റെ കാരണത്തിൽ ലയിക്കും. നമ്മുടെ ഈ സ്ഥൂല ശരീരം അതിൻ്റെ കാരണങ്ങളിൽ ലയിക്കും. സ്ഥൂല പഞ്ചഭൂതങ്ങളിൽ ലയിക്കും. ആ സ്ഥൂല പഞ്ചഭൂതങ്ങൾ സൂക്ഷ്മഭൂതങ്ങളിൽ ലയിക്കും. ആ സൂക്ഷ്മഭൂതങ്ങൾ നേരെ ചെന്ന് ലയിക്കുക ഏതിലാണെന്നറിയോ? അഹങ്കാരത്തിൽ ലയിക്കും, അഹങ്കാര തത്വത്തിൽ ലയിക്കും. ആ അഹങ്കാര തത്വം മഹത്തത്വത്തിൽ ലയിക്കും. അത് മൂലപ്രകൃതിയിൽ ലയിക്കും. അത് ചെന്നിട്ട് പരമാത്മാവിൽ ലയിക്കും. അതാണ് അതിൻ്റെ ലയക്രമം. ഇങ്ങനെയുള്ള ലയക്രമം നടക്കും. ബ്രഹ്മാവിൻ്റെ പകലാകുമ്പോഴേക്കും ഈ ലോകത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങളും ഈ പ്രകാരത്തിൽ അങ്ങോട്ട് ലയിക്കുന്നു. എന്നിട്ട് രാത്രി പോകുമ്പോഴോ ബ്രഹ്മാവിന് പകലാകുമ്പോഴേക്കും ഇതെല്ലാം അതിൻ്റെ ക്രമമനുസരിച്ച്, അതിൻ്റെ സ്വഭാവമനുസരിച്ച്, അതിന് കൊടുത്തിരിക്കുന്ന കാലത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ചിട്ട് അവയെല്ലാം ആവിർഭവിക്കും. ഈ കാലത്തെ നിയന്ത്രിക്കുന്നയാൾ ഭഗവാനാണ്. അതുകൊണ്ട് കാലസ്വരൂപൻ എന്ന് അദ്ദേഹത്തെ പറയും. അങ്ങനെ ഈ ഭൂതഗ്രാമം, ഭൂതഗ്രാമസയേവായം ഭൂത്വാ ഭൂത്വാ പ്രളീയതേ. ഈ ഭൂതഗ്രാമം ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല പദാർത്ഥങ്ങളും ഇവയെല്ലാം ഉണ്ടായി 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 അവസാനം തിരിച്ച് അങ്ങോട്ട് ലയിക്കും. എപ്പോൾ? രാത്രി വരുന്ന അവസരത്തിൽ, ബ്രഹ്മാവിൻ്റെ രാത്രി വരുമ്പോൾ ഇതെല്ലാം അങ്ങോട്ട് പോയി ലയിക്കും. എന്തുകൊണ്ടാണ്? ഇതെല്ലാം ആ വ്യവസ്ഥയ്ക്ക് അവശമാണ്, ആ വ്യവസ്ഥയ്ക്ക് കീഴടങ്ങി നിൽക്കുന്നവയാണ്. എന്നാൽ പകലാകുമ്പോഴോ, ബ്രഹ്മാവിന് പകലാകുമ്പോഴേക്കും പ്രഭവത്യാഹരാഗമേ, ഇവയെല്ലാം അഹസ് വരുമ്പോഴേക്കും, ബ്രഹ്മാവിന് നേരം പുലരുമ്പോഴേക്കും ഇവയെല്ലാം ക്രമേണ ആ ഉറക്കത്തിൽ നിന്നുണർന്നുണർന്നുണർന്നു വരും. ഉറങ്ങുന്നതിന് മുമ്പ് ഈ ജീവന്മാര് ഏത് വ്യക്തിത്വങ്ങളായിരുന്നുവോ ആ വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഉണർന്നു വരിക.
വേറൊരാളായിട്ട് ഉണർന്നു വരില്ല. നമ്മൾ ഇന്നലെ ഉറങ്ങുന്നതിന് മുമ്പ് ഏതൊരാളായിരുന്നുവോ, ഉറങ്ങിയ അവസരത്തിൽ നമ്മൾ അതിനെ അറിഞ്ഞില്ല, ഉണർന്നപ്പോഴും അതേ ആള് തന്നെയാണ്. ഇതേ പ്രകാരത്തിൽ ഏതൊക്കെ ജീവന്മാരാണോ ഏതെല്ലാം സ്വഭാവത്തോടു കൂടിയിട്ട് ഉറങ്ങിയത്, ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ബ്രഹ്മാവിന്റെ ഉറക്കത്തിന്റെ ഭാഗമായി ഉറങ്ങുകയായിരുന്നു. നമ്മുടെ സൂക്ഷ്മരൂപത്തിൽ പ്രാപിച്ച് അങ്ങനെ കുടികൊള്ളുകയായിരുന്നു. അവിടെ നിന്ന് ഉണർന്നു വരുമ്പോൾ ഈ പഴയ ആള് തന്നെയാണ്. ആ പഴയ സ്വഭാവവിശേഷങ്ങളോടുകൂടി, ആ പഴയ കർമ്മബന്ധങ്ങളോടുകൂടി അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് ഉണർന്നു വരുന്നത്. അങ്ങനെ അഹസിന്റെ ആഗമനത്തില്, പകലിന്റെ ആഗമനത്തില് ഇവരെല്ലാം ആ ചലനത്തിന്റെ, സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും ചലനത്തിന്റെ ഭാഗമായിട്ട് അതിന് കീഴടങ്ങിയിട്ട് ഉണർന്ന് അവയെല്ലാം വരുന്നു. അങ്ങനെ ഇവയെല്ലാം ബ്രഹ്മാവിനോടൊപ്പം ഉറങ്ങുന്നു. ഇവയെല്ലാം ബ്രഹ്മാവ് ഉണരുമ്പോഴേക്കും ക്രമേണ ഉണർന്നു വരുന്നു. ഉണരുന്നതിന് ക്രമമുണ്ട്, ഉണരുന്നതിന് ക്രമമുണ്ട്. ക്രമമനുസരിച്ച് ഉണരൂ. ഉറങ്ങുന്നതിനും ക്രമമുണ്ട്, ക്രമമനുസരിച്ച് ഉറങ്ങൂ. ആദ്യം, രണ്ടാമത്, മൂന്നാമത് എന്നിങ്ങനെ ഈ ലോകത്തിലെ സകല സംഭവങ്ങളും നടക്കുന്നതിന് ക്രമമുണ്ട്. ആ ക്രമത്തിനാണ് കാലം എന്ന് പറയുക. ആ കാലത്തെ നിയന്ത്രിക്കുന്നത് ആ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ കാലസ്വരൂപൻ എന്ന പേര്. ആ കാലത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് ഈ ഭൂതഗ്രാമങ്ങൾ ബ്രഹ്മാവ് ഉണരുമ്പോ ഒന്നൊന്നൊന്നൊന്നായിട്ട് ഉണർന്നുണർന്നു വരും. എന്നിട്ട് അവരവരുടെ ആയുസ്സിന്റെ ഒക്കെ കർമ്മഗതി അനുസരിച്ചുള്ള ക്രമമനുസരിച്ച് കാലത്തിന്റെ പ്രേരണയാൽ അങ്ങോട്ട് ലയിക്കുകയും വീണ്ടും അവിടെ നിന്ന് വരികയും അങ്ങനെ ആ നാടകം തുടർന്ന് നടത്തിക്കൊണ്ടേയിരിക്കും. അവസാനം ബ്രഹ്മാവിനോടൊപ്പം ബ്രഹ്മാവ് ഉറങ്ങുമ്പോഴേക്കും തിരിച്ചു പോയി ഉറങ്ങുകയും ചെയ്യും. ഇങ്ങനെ ബ്രഹ്മാവിന്റെ പകലും രാത്രിയും ഈ ജഗത്തിന്റെ പകലിനോടും രാത്രിയോടും ജീവരാശിയുടെ ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെ പകലിനോടും രാത്രിയോടും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാനിവിടെ കാണിച്ചു. ഇതിനെല്ലാം അപ്പുറത്താണ് ഞാനെന്നറിഞ്ഞുകൊള്ളണം. എന്നെ അറിഞ്ഞ ആളുകളും ഞാനായി ഇതിനപ്പുറത്താണ് കുടികൊള്ളുന്നതെന്ന് അറിഞ്ഞുകൊള്ളണം. ഈ മാറ്റങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നറിഞ്ഞുകൊള്ളണം. കാരണം ഇതെല്ലാം മായാകാര്യമാണ്. മായയ്ക്കപ്പുറത്താണ് ഞാൻ. പരസ്തസ്മാത്തു ഭാവോന്യോ അവ്യക്തോ അവ്യക്ത സനാതനഃ. പരഹ തസ്മാത്തു, ഇതിനെല്ലാം അപ്പുറത്താണ്.
എൻ്റെ സ്ഥാനം, എൻ്റെ സ്വരൂപം എന്ന് അല്ലയോ അർജുന നീ അറിഞ്ഞുകൊള്ളുക. എൻ്റെ ഭാവം ഇതിനെല്ലാം അപ്പുറത്താണ്. അതിനാൽ ഈ രാത്രിയും പകലും ഒന്നും തന്നെ എന്നെ സ്പർശിക്കുന്നില്ല എന്നറിഞ്ഞുകൊള്ളുക. ഈ ലോകത്തിന്റെ കാരണമായിരിക്കുന്ന മായയ്ക്ക് അവ്യക്തം എന്ന് പറയും. എന്തുകൊണ്ടെന്നാൽ അതിനെ നമുക്കറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അതിനെ അവ്യക്തം എന്ന് പറയുക. ആ അവ്യക്തത്തിൽ നിന്നിട്ട് മഹത്തത്വവും അഹങ്കാരതത്വവും സൂക്ഷ്മഭൂതങ്ങളും സ്ഥൂലഭൂതങ്ങളും അവയിൽ പ്രതിബിംബിച്ച ആത്മാ ചൈതന്യമായിരിക്കുന്ന നാമാകുന്ന ജീവന്മാരും ഒക്കെയുണ്ടായി. ഈ അഞ്ച് ഭാവങ്ങളോടുകൂടിയ ബ്രഹ്മത്തിന്റെ ഈ ലോകതാണ്ഡവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.